കേരളത്തിലെ ഫർണിച്ചർ ഭീമന്മാർ തൊടുപുഴ വരുന്നുണ്ട്. ആരെന്നറിയോ?
ഫർണിച്ചർ അറിയില്ല.
ഭീമന്മാര്. അറിയില്ല. അതെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ.
കേരളത്തിലെ ഫർണിച്ചർ ഭീമന്മാര് തൊടുപുഴ വരുന്നുണ്ട്. ആരെന്നറിയോ ഫർണിച്ചർ ഭീമന്മാര്?
മയൂരിയാണോ?
മയൂരിയാണ്, മയൂരിയാണ്. അപ്പൊ ദേ ഒരു 100 രൂപ സമ്മാനം അടിച്ചിട്ടുണ്ട്. പേരെങ്ങനെയാ?
Thank you. Kavya.
പേര്?
Gayathri.
Gayathri. അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, തൊടുപുഴയിൽ ദേ മയൂരി വരികയാണ്. ഈ ഓണത്തിന് ഓഫറുകളുടെ വിസ്മയം തീർക്കാൻ ഓഫറുകളുടെ രാജാക്കന്മാരായ നമ്മുടെ മയൂരി തൊടുപുഴയിൽ ഓഗസ്റ്റ് 31 മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകൾ കാത്തിരിപ്പുണ്ട്. എന്തൊക്കെയാ നോക്കിയാലോ. 3 സീറ്റർ സോഫകളൊക്കെ 5990 രൂപ മുതൽ, 9990 രൂപ മുതൽ കോർണർ സോഫകൾ, 19,990 രൂപയ്ക്ക് നല്ല അടിപൊളി ബെഡ്റൂം സെറ്റ്, 1990 രൂപ മുതൽ കൊയർ മാട്രസ്, സ്പ്രിംഗ് മാട്രസ് വെറും 6990 രൂപ മുതലാ. വുഡൻ ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിളൊക്കെ വെറും 11,990 രൂപ മുതലാ. ജൂഡോ 2 ഡോർ അലമാരകൾ വെറും 5990 രൂപ മുതൽ. ജൂഡോ 3 ഡോർ അലമാരകളൊക്കെ ദേ വെറും 9,990 രൂപ മുതലാ. 60,000 രൂപ മുതൽ വരുന്ന പ്രീമിയം പോക്കറ്റ് സ്പ്രിംഗ് സോഫകളൊക്കെ വെറും 29,900 രൂപ മുതൽ അങ്ങ് തുടങ്ങുവാണ്. ഓണം പ്രമാണിച്ച് പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ തൊടുപുഴ പ്രവർത്തനം ആരംഭിക്കുന്നത്. പലരും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. വമ്പൻ ഓഫറുകളായിട്ട് ഗ്രാൻഡ് ഓപ്പണിംഗ് ഉടനെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ മൂവാറ്റുപുഴ റോഡിലെ വേങ്ങച്ചോട്ടിലാണ്, നയാര പമ്പിന് തൊട്ടടുത്ത് നമ്മുടെ മയൂരി. വേഗം വിട്ടു.